അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അങ്ങ് സൗദി അറേബ്യയിൽ അറബിയുമ്മയുടെ വീട്ടിൽ ആ രാത്രി അറബിയുമ്മ വളരെയധികം വിഷമിച്ചിരിക്കുകയാണ്. എന്താണെന്നറിയില്ല, വല്ലാത്തൊരു സങ്കടം, മനസ്സിൽ വല്ലാത്തൊരു വേദന. അതെ, തൻ്റെ noorfathima വളരെയധികം വിഷമത്തോടെ തന്നെ തേടി വന്നിരിക്കുന്നു. അറബിയുമ്മ എന്ന് പറഞ്ഞ് തൻ്റെ അടുക്കൽ വന്ന് തന്നെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അവളുടെ ആ മനോഹരമായ മുഖം അത് വല്ലാതെ വാടിയിട്ടുണ്ട്. അവളുടെ കവിളിൽ വിരിയുന്ന ആ നുണക്കുഴി പോലും ഇല്ലാതെയായിട്ടുണ്ട്. എന്ത് പറ്റി എൻ്റെ മോളെന്താ ആകെ ക്ഷീണിച്ച് ശോഷിച്ച് ഇങ്ങനെയായിരിക്കുന്നത്? എത്ര നല്ല മോളായിരുന്നു ഞാൻ ഇവിടെ നിന്ന് കേരളത്തിലേക്ക് പറഞ്ഞയക്കുമ്പോൾ. ഇപ്പോൾ എന്ത് പറ്റി എൻ്റെ മോൾക്ക്? അറബിയുമ്മ നൂർഫാത്തിമയെ ആശ്വസിപ്പിക്കുകയാണ്. അറബിയുമ്മയുടെ നെഞ്ചിൽ കിടന്ന് noorfathima വിതുമ്പുകയാണ്. എന്ത് പറ്റി മോളെ, എന്തുണ്ടെങ്കിലും എന്നോട് പറയൂ. അറബിയുമ്മ വീണ്ടും വീണ്ടും ചോദിക്കുന്നു. എന്തുണ്ടെങ്കിലും എന്നോട് തുറന്നു പറയണം. കാരണം ഇവിടെ വെച്ചാണ് ഞാൻ നിനക്ക് വേണ്ടി നിനക്കുള്ള നീ ഇഷ്ടപ്പെട്ട ആളെ കൊണ്ട് തന്നെ നിക്കാഹ് ചെയ്ത് പറഞ്ഞയച്ചത്. അതുമാത്രമല്ല, നല്ലൊരു ജീവിതം നിനക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ ഇവിടെ നിന്ന് നീ പോകുമ്പോൾ എൻ്റെ ഹൃദയം വല്ലാതങ്ങ് പൊട്ടിപ്പോയിരുന്നു. എൻ്റെ noorfathima ഇല്ലാതെ ഈ വീട്ടിൽ ഈ കൊട്ടാരത്തിൽ ഞാനെങ്ങനെ കഴിയും എന്നതിനെക്കുറിച്ച് വരെ ഞാൻ ചിന്തിച്ചിരുന്നു. എൻ്റെ കൂടെ നാലഞ്ച് മാസം എൻ്റെ മോളെപ്പോലെ, അതെ തൻ്റെ സ്വന്തം മോളെന്ന പോലെയാണ് ഞാൻ നൂർഫാത്തിമയെ നോക്കി വളർത്തിയത്. വളരെയധികം സേഫ്റ്റിയോടെ, യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഒന്നുമില്ലാതെ അവൾക്കുള്ളതെല്ലാം ഞാൻ സമ്മാനിച്ചുകൊണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു നിലയിൽ എൻ്റെ നൂർഫാത്തിമയെ ഞാൻ കണ്ടതിൽ വളരെയധികം ഖേദിക്കുന്നു. എത്ര നല്ല മോളായിരുന്നു ഇവിടെ നിന്നങ്ങോട്ട് പോകുമ്പോൾ. എന്തു പറ്റി എൻ്റെ നൂർമോൾക്ക്, എൻ്റെ നൂർഫാത്തിമക്ക് എന്തു പറ്റി പറയൂ? അറബിയുമ്മ അവളുടെ കണ്ണുനീർ തുടക്കുന്നു. ഇല്ല, അവളുടെ ആ പഴയ സൗന്ദര്യമെല്ലാം നഷ്ടപ്പെട്ടോ എന്നൊരു തോന്നൽ. ആ കണ്ണുകളിൽ കാണുന്ന വെളിച്ചമെല്ലാം മങ്ങിയ പോലെ, കൈകാലുകളിലെ ആ മൃദുലത നഷ്ടപ്പെട്ടതുപോലെ. എന്താണെന്നറിയില്ല, മുഖത്ത് വല്ലാത്തൊരു വിഷമം നിഴലിച്ച് നിൽക്കുന്നുമുണ്ട്. വീണ്ടും വീണ്ടും അറബിയുമ്മ അവളെ സാന്ത്വനിപ്പിച്ചുകൊണ്ട് ചോദിച്ചു, മോളെ, എൻ്റെ നൂർഫാത്തിമക്ക് എന്ത് പറ്റി? എന്താണ് നിനക്ക് വിഷമമുണ്ടായത്? പക്ഷേ അപ്പോഴും അവൾ അറബിയുമ്മയോട് ഒന്നും പറയാൻ കഴിയാതെ അറബിയുമ്മയെ കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു. സാരമില്ല, എൻ്റെ മോൾക്ക് എന്തൊക്കെ തന്നെയായാലും എല്ലാം ഞാൻ ശരിയാക്കി തരും, വാ എന്ന് പറഞ്ഞ് അറബിയുമ്മ അവളെ കൂട്ടിക്കൊണ്ടുപോയി. അവൾക്കതാ കുടിക്കുവാനുള്ള വെള്ളവും ഭക്ഷണവും നൽകുന്നു. എൻ്റെ മോളെ ഇതാദ്യം കഴിക്ക്, എന്നിട്ട് സാവധാനത്തിൽ പറഞ്ഞാൽ മതി. അല്ലാതെ ഒറ്റയടിക്ക് ഞാൻ ചോദിച്ചെന്ന് വിചാരിച്ചിട്ട് ഒന്നും പറയണ്ട. noorfathima അതാ തൻ്റെ വിഷമകഥകൾ അറബിയുമ്മയോട് പറയാൻ ആരംഭിക്കുകയാണ്. എന്തു പറ്റി എൻ്റെ മോൾക്ക്? മോളെ നാഫി ഉസ്താദിനെ വിളിക്കൂ, ഞാൻ ചോദിക്കട്ടെ കാര്യങ്ങൾ. അത് കേട്ട് noorfathima പൊട്ടിക്കരയുകയാണ് ഉണ്ടായത്. എന്തു പറ്റി മോളെ, എന്തു പറ്റി? ഹേയ് കരയല്ലേ, നിന്റെ കണ്ണുനീർ ഒരു തുള്ളി പോലും ഭൂമിയിൽ വീഴുന്നത് ഈ ഉമ്മക്ക് സഹിക്കില്ല. നീ ഇല്ലാത്ത ദിവസം എങ്ങനെയാണ് തള്ളി നീക്കിയതെന്ന് എനിക്ക് പോലും അറിയുന്നില്ല. പടച്ചവനോട് ഞാൻ ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ച് ക്ഷമ നൽകണേ അല്ലാ എന്ന് പറഞ്ഞു. എനിക്കെൻ്റെ പൊന്നുമോൾ നഷ്ടപ്പെട്ടതുപോലെയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു, അല്ലെങ്കിലും അർഹിക്കാത്തത് ആഗ്രഹിക്കാൻ പാടില്ലല്ലോ. ഞാൻ പ്രസവിച്ചിട്ടില്ലല്ലോ. ഞാൻ പ്രസവിച്ച മോളാണെങ്കിൽ എനിക്ക് എൻ്റെ മോളെന്ന് പറഞ്ഞ് തിരികെ വിളിക്കാമായിരുന്നു. പക്ഷേ ഇതൊരിക്കലും അങ്ങനെയല്ലല്ലോ. നീ എൻ്റെ വളർത്തുപുത്രിയായിരുന്നല്ലോ എന്നുള്ള കാര്യം ഞാൻ എൻ്റെ മനസ്സിനെ അങ്ങ് പറഞ്ഞ് ബോധിപ്പിക്കും. അല്ലാതെ എന്ത് ചെയ്യും? നമുക്ക് ഇഷ്ടപ്പെട്ടത് നമ്മുടെ കയ്യിൽ നിന്നങ്ങ് നഷ്ടപ്പെടുമ്പോൾ വല്ലാത്ത വേദനയാണ് എൻ്റെ noorfathima. വിളിക്ക്, നിന്റെ ഭർത്താവായ നാഫി ഉസ്താദിനെ വിളിക്ക്, ഞാൻ കാര്യങ്ങളെല്ലാം ചോദിക്കട്ടെ. അപ്പോഴും നൂർഫാത്തിമയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. അല്ല, എൻ്റെ മോളുടെ കൂടെ ഭർത്താവ് എവിടെ വന്നില്ലേ? ഇല്ല അറബിയമ്മ, എൻ്റെ ഭർത്താവ് വന്നിട്ടില്ല, ഞാൻ മാത്രമാണ് വന്നിട്ടുള്ളത്. അത് കേട്ട് അറബിയമ്മ ഞെട്ടിപ്പോയി. പടച്ച റബ്ബേ, ഞാൻ എന്തേ കേൾക്കുന്നത്? അല്ല noorfathima, നീ ഈ ഗർഭിണി ഒറ്റക്കാണോ? ആരുടെ കൂടെയാണ് എൻ്റെ മോൾ വന്നത്? എങ്ങനെ നീ ഇവിടെ എത്തി? അറബിയമ്മ, ഇനി ഒരിക്കലും അദ്ദേഹം എൻ്റെ കൂടെ വരില്ല. അറബിയമ്മ ഞെട്ടിത്തെറിച്ചു. പടച്ച റബ്ബേ, എന്തൊക്കെ ഞാനീ കേൾക്കുന്നത്? ഇല്ല, അദ്ദേഹം എൻ്റെ കൂടെ ഇനി വരില്ല. അദ്ദേഹത്തെ മറ്റൊരു പെണ്ണ്. noorfathima, നീ എന്താണ് പറയുന്നത്? നീ ശരിക്കും ആണോ ഇതെല്ലാം പറയുന്നത്? മറ്റൊരു പെണ്ണ്? ഹേയ്, ഞാനത് വിശ്വസിക്കില്ല. നിന്നെ അത്രയധികം ജീവന തുല്യം സ്നേഹിച്ച ആ ഉസ്താദ്. ഹേയ്, എന്താ noorfathima നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ല, നീ ഇവിടെ എത്തിയത് എങ്ങനെയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അറബിയുമ്മ, ഒരിക്കലും ഞാനിവിടെ അറിഞ്ഞുകൊണ്ടെത്തിയതല്ല. ഞാനിങ്ങോട്ട് വരാൻ ഉദ്ദേശിച്ചതുമല്ല. പക്ഷേ എങ്ങനെയാണെന്നറിഞ്ഞില്ല, ഞാനിവിടെ എത്തപ്പെട്ടു.
ഇതിൻ്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചു എന്നൊന്നും എനിക്ക് പറയാനും അറിയാനും കഴിയുന്നില്ല. എന്താണെന്നറിയില്ല സംഭവിച്ചത്. എനിക്കെൻ്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനി അദ്ദേഹത്തെ എനിക്ക് ലഭിക്കില്ല അറബിയുമ്മ. ഞാനിനി എന്ത് ചെയ്യും? noorfathima, നീ സങ്കടപ്പെടല്ലേ, നമ്മൾക്ക് വഴിയുണ്ടാക്കാം. ഹേയ്, എനിക്കൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. എൻ്റെ നൂർഫാത്തിമയെ ഉപേക്ഷിച്ച് ഉസ്താദ് പോവില്ല ഒരിക്കലും. ഉസ്താദിനെ ഉപേക്ഷിച്ച് നൂർഫാത്തിമയും വരില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. പറയൂ noorfathima, ഞാനറിയാതെ എന്തൊക്കെയോ സംഭവിച്ചോ നിന്റെ ജീവിതത്തിൽ? noorfathima അറബിയുമ്മയോട് ഓരോന്നോരോന്നായി പറയുവാൻ തുടങ്ങുകയാണ്. മക്കയിലെ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിരുന്ന ആ ഒരു സമയം, അന്ന് തന്നെ വിവാഹം അന്വേഷിച്ച ആ വ്യക്തി, ആ വ്യക്തിയെക്കുറിച്ചുള്ള പിന്നീടുള്ള അവളുടെ ദിവസങ്ങൾ, അദ്ദേഹം വിവാഹത്തിന് വേണ്ടി വല്ലാതെ അങ്ങ് തന്നെ ശല്യപ്പെടുത്തിയിരുന്നു. പക്ഷെ അതൊന്നും വകവെക്കാതെ, അതിനൊന്നും കൂട്ടുനിൽക്കാതെ അവൾ ഉറച്ചു നിന്നു. ഇല്ല, ഒരിക്കലുമില്ല. കല്യാണം കഴിക്കുകയാണെങ്കിൽ തൻ്റെ നാഫി ഉസ്താദിന് മാത്രം. അതിനപ്പുറത്തേക്കായിട്ട് ഏതൊരു കോടീശ്വരനെയും ഞാൻ കല്യാണം കഴിക്കില്ല. ഒരിക്കലും ഞാനത് ആഗ്രഹിക്കുന്നുമില്ല. അവളുടെ ജീവിതത്തിൽ ഉണ്ടായ വിഷമഘട്ടങ്ങളിലൂടെ അതാ noorfathima കഥ പറഞ്ഞ് കൊടുക്കുകയാണ് അറബിയുമ്മക്ക്. മുഴുവനായിട്ടില്ല. പിന്നീട് ഗർഭിണിയായ സമയത്ത് അറബിയുമ്മ ഗിഫ്റ്റ് അയച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അയാളതാ നൂർഫാത്തിമയുടെ വീട്ടിലേക്ക്. പിന്നീട് നൂർഫാത്തിമയെ അതാ സ്വന്തമാക്കാനുള്ള തന്ത്രപ്പാടുകൾ. ഒടുവിൽ അതാ അയാൾ ആ കാര്യം സ്വന്തമാക്കിയിരിക്കുന്നു. അയാൾ ആഗ്രഹിച്ച noorfathima എന്ന സുന്ദരിയായ പെണ്ണിനെ അയാൾക്ക് സ്വന്തമാക്കി കിട്ടുന്നു. അറബിയമ്മ ഞെട്ടിത്തെറിച്ചു, പിടഞ്ഞെണീറ്റു. എൻ്റെ noorfathima! പെട്ടെന്നാണ് അറബിയമ്മക്ക് അത് ഓർമ്മ വന്നത്. പടച്ചോനെ, സ്വപ്നമായിരുന്നോ? എന്തൊക്കെയാണ് ഞാൻ സ്വപ്നം കണ്ടത്? ഹേയ്! അറബിയമ്മ വിയർത്തൊഴുകുകയാണ്. അവർ എണീറ്റ് വന്ന് വെള്ളം കുടിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. പടച്ച റബ്ബേ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാൻ റജീം എന്ന് അറബിയുമ്മ മൂന്ന് വട്ടം അതാ ചൊല്ലുന്നു. ആയത്തുൽ കുർസി ഓതുന്നു, ഇടത് ഭാഗത്തേക്ക് ഓതുന്നു. പടച്ച റബ്ബേ, ഇത് പാഴ്ക്കിനാവായിരിക്കണേ, ഒരിക്കലും യാഥാർത്ഥ്യമായിരിക്കരുതേ. അറബിയുമ്മ അള്ളാഹുവിനോട് ദുആ ചെയ്തു. ആ രാത്രി അറബിയുമ്മക്ക് ഉറക്കം വന്നില്ല. എന്തൊക്കെയോ ദുസ്വപ്നമാണ് പടച്ച റബ്ബേ ഞാൻ കണ്ടത്. എന്തൊക്കെയാണാവോ? ഭയം മനസ്സിൽ വല്ലാതെ അങ്ങ് അലട്ടുന്നു. എൻ്റെ noorfathima വിളിച്ചിട്ടാണെങ്കിൽ കുറച്ച് ദിവസമായി. ഇനിയിപ്പോൾ നാഫി ഉസ്താദും അവളും കൂടെ ഒരുമിച്ചാകുമ്പോൾ ഞാനിങ്ങനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി ക്ഷമിച്ച് നിൽക്കുകയാണ്.
എന്തൊക്കെയോ നടക്കുന്നുണ്ട്, എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. അള്ളാഹു അത് എന്നെ അറിയിച്ചു തന്നതായിരിക്കുമോ? പഠിച്ചോനെ, ഒരിക്കലും സംഭവിക്കരുതേ.
ഇങ്ങനെയൊന്നും.
ഞാൻ എന്തൊക്കെയാണ് കണ്ടത്? അതെ, അർഹതയില്ലാത്ത ഒരാൾ എൻ്റെ Noor fathima സ്വന്തമാക്കിയെന്നോ, അവളെ അറിയാതെ തട്ടിക്കൊണ്ടുപോയെന്നോ, എന്തൊക്കെയാണാവോ? കരഞ്ഞു കലങ്ങിയ കണ്ണുമായാണ് അവൾ എൻ്റെ മുമ്പിൽ വന്നത്. അതെ, അവളുടെ സൗന്ദര്യമെല്ലാം വാർന്നു പോയിരിക്കുന്നു. ആ ഭംഗിയുള്ള ആ തുടുത്ത മുഖമെല്ലാം വല്ലാതെ അങ്ങ് വാടിയിരിക്കുന്നു. ആ മനോഹരമായ കണ്ണുകളെല്ലാം തളർന്നിരിക്കുന്നു. പടച്ചോനെ, എൻ്റെ ആ സൗന്ദര്യത്തിൻ്റെ നിറകുടമായ എൻ്റെ Noor fathima ഇത് ശരിക്കും? ഹേയ് അല്ലാ, ഇങ്ങനെയൊന്നും സംഭവിക്കരുതേ. എന്തായാലും വേണ്ടില്ല. അറബിയുമ്മ സമയം നോക്കി. പടച്ചോനെ, സമയം രണ്ട് മണിയാണ്. തഹജ്ജുദിന് സമയമായിട്ടില്ല. സാധാരണയായി മൂന്നരക്കാണ് എണീക്കാറുള്ളത്. ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് കരുതി. ഹേയ്, അല്ലെങ്കിൽ വേണ്ട, നാട്ടിൽ ഇപ്പോഴും സമയമായിട്ടുണ്ടാകില്ല. ഈ സമയത്ത് വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നത് ഒരിക്കലും ശരിയല്ല. അറബിയുമ്മ അപ്പോൾ തന്നെ അതാ ഉളൂ ചെയ്യാൻ വേണ്ടി പോകുന്നു. തഹജ്ജുദ് നിസ്കരിക്കുവാൻ വേണ്ടി നിസ്കാരപ്പായ നിവർത്തി അതിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്നപ്പോഴും അറബിയുമ്മക്ക് ആ ഭയം മനസ്സിൽ നിന്ന് വിട്ടുമാറിയിട്ടുണ്ടായിരുന്നില്ല. അതെ, എൻ്റെ മനോഹരമായ, എൻ്റെ സുന്ദരിയായ എൻ്റെ ആ വളർത്തുപുത്രി വളരെയധികം ശോഷിച്ചുകൊണ്ട്, വളരെയധികം വികൃതമായിക്കൊണ്ട്, അത്രക്കും ദയനീയ അവസ്ഥയിൽ എൻ്റെ മുമ്പിൽ. പടച്ചോനെ, എന്തൊക്കെയാണ് ഞാൻ കണ്ടത്? ഒരിക്കലും അത് യാഥാർത്ഥ്യമാക്കരുതേ. അറബിയുമ്മ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു ദുസ്വപ്നം കണ്ടത്? പടച്ച റബ്ബി എനിക്ക് കാണിച്ചു തന്നതായിരിക്കുമോ എൻ്റെ കുട്ടിയെക്കുറിച്ച് അവളുടെ അവസ്ഥ? ഹേയ്, അങ്ങനെയൊന്നും ആവാൻ വഴിയില്ലല്ലോ. അത്രക്കും സ്നേഹനിധിയായ ഉമ്മയാണ് സുൽഫത്തുമ്മ. അത്രക്കും സ്നേഹനിധിയായ ഭർത്താവാണ് അവളുടെ നാഫി ഉസ്താദ്. ഹേയ്, അങ്ങനെ വരാൻ വഴിയില്ല. അറബിയുമ്മ വിഷമം കൊണ്ട് കരഞ്ഞു പോവുകയാണ്. പടച്ച റബ്ബിനോട് കരഞ്ഞു പറയുകയാണ്, പടച്ചോനെ കാത്തു രക്ഷിക്കണേ റഹ്മാനെ എൻ്റെ കുട്ടിയെ. തലാലിനെ ഒന്ന് കണ്ടെങ്കിൽ വിഷമങ്ങളൊന്ന് പങ്കുവെക്കാമായിരുന്നു. പടച്ചോനെ, തലാൽ നിസ്കാരം കഴിഞ്ഞ് എത്തട്ടെ, പള്ളിയിൽ നിന്ന് വരട്ടെ, അവനോട് പറയണം. അല്ലാതെ ഒറ്റക്കത് സഹിക്കാൻ കഴിയുന്നില്ല. എന്ത് സ്വപ്നമാണ് ഞാൻ കണ്ടത് എനിക്കറിയുന്നില്ല. എൻ്റെ Noor fathima ആ ഒരു മുഖം എനിക്ക് കാണാനേ കഴിയുന്നില്ല. അവൾ എൻ്റെ മുമ്പിൽ അവശയായി വന്നു നിൽക്കുകയാണ് ഉണ്ടായത്. എന്താണാവോ ഈ സ്വപ്നത്തിൻ്റെ ഉദ്ദേശം? എനിക്കറിയുന്നില്ല റബ്ബേ. അറബിയുമ്മ കരഞ്ഞ് കരഞ്ഞ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.